ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. RAZZ GARDEN-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരുപാട് ആളുകൾ ചോദിച്ച, നമുക്ക് ദിനംതോറും ഫോൺ വന്ന് കണ്ടിരിക്കുന്നൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മുടെ മഴക്കാല മൺസൂൺ കാല പരിചരണം, മഴക്കാല പരിചരണം എന്നൊക്കെ പറയും. അപ്പോൾ ഡ്രമ്മിലും ഒക്കെ കൃഷി ചെയ്യുന്നവർക്ക്, വളരെ പുതിയതായിട്ട് കൃഷി ചെയ്യുന്നവർക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ, കാരണം ഇതൊരു വലിയൊരു വീഡിയോ ആക്കാൻ ഉള്ള വിഷയമാണ്. പക്ഷെ അത് വളരെ ചുരുക്കിയിട്ട് എന്നെക്കൊണ്ട് പറയുന്ന മാക്സിമം. അപ്പോൾ കുറേ കാര്യങ്ങളൊന്നും വിഷ്വൽ ഉണ്ടാവില്ല. ഞാൻ പറയുന്നതിന് ഏകദേശമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാൻ ശ്രമിക്കുക. അപ്പം ആ ഒരു ഇത് വെച്ചിട്ട്, ഒരു ഐഡിയയിൽ വെച്ചിട്ട് കൈകാര്യം ചെയ്യുക. അപ്പം അടഞ്ഞു നിൽക്കുന്ന മഴ, ഇപ്പോൾ ഇന്നൊക്കത്തെ കാലാവസ്ഥ പോലെയല്ല. നമ്മൾ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും പിന്നെ മഴ അതിൻ്റെ വളപ്രയോഗങ്ങളും അതിൻ്റെ മരുന്നുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വല്ലാണ്ട് നീട്ടി പോകുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ആദ്യം ഡ്രമ്മിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മളൊരു ഡ്രമ്മിൽ കൃഷി ചെയ്യുന്ന ഒരു ചെടികൾ വെച്ച ഒരാളാണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ട സംഗതികളാണ് അതിൻ്റെ ഡ്രൈനേജ്. ഇപ്പോൾ ഡ്രൈനേജ് പ്രോപ്പറാണോ എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ വെള്ളം എങ്ങനെയാണ് പരീക്ഷിച്ച് നോക്കുകയെന്ന് പറഞ്ഞാൽ, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വെള്ളം ഇതിലൂടെ, ഇതിൻ്റെ ഡ്രൈനേജിലൂടെ വരുന്നുണ്ടോ എന്നുള്ള പരീക്ഷണം നടത്തുക. അപ്പോൾ നമ്മൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ച പാടന്നെ അത് വലിഞ്ഞു പോകണുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഡ്രൈനേജ് ക്ലീനാണെന്നുള്ളതാണ്. എല്ലാം നമ്മൾ വെള്ളം ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് അതങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അടിയിലേക്ക് ഡ്രൈനേജ് ഇല്ല, കുറേ അതിൻ്റെ മണ്ണൊക്കെ വേരൊക്കെ വന്ന് കട്ട പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചിലർ പറയാറുണ്ട് 2 ലിറ്റർ വെള്ളം ഒഴിച്ചാൽ നിർത്താൽ മതി, അടി കൂടെ പോകും, വാർപ്പ് കേടുവരും, കോൺക്രീറ്റ് കേട്. അതൊന്നും ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗം മാത്രമാണ് ആ വെള്ളം നിൽക്കുക. അങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരുകൾ ഇവിടെ വന്ന് കട്ട പിടിച്ചിട്ട് അടിയിലേക്ക് ഒന്നും ഇല്ലാണ്ടാവും. അടിയിലേക്ക് ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം അടിയിൽ ഡ്രൈ ആയിട്ട് വേരുകളൊക്കെ ഫംഗസ് വന്ന് നശിച്ചു പോകാനും സാധ്യതയുണ്ട്. ആവശ്യമുള്ള വെള്ളം അടിയിലേക്ക് എത്തണം. അപ്പോൾ എത്തണം എന്നുള്ളത് നമ്മൾ എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ, നമ്മൾ ഒഴിച്ച് കൊടുത്ത വെള്ളം അടിയിൽ കൂടെ ഡ്രൈനേജിൽ കൂടെ നമ്മൾ ഹോളിട്ടേ കൂടെ പുറത്ത് ചാടണുണ്ടോ എന്നുള്ളത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിനെ ഡ്രൈനേജ് ക്ലിയർ ചെയ്യണം. എങ്ങനെ ക്ലിയർ ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മളിതിൻ്റെ ഈ കടഭാഗത്തുനിന്ന് ഒരു അര ഒരു അര അടി വിട്ടിട്ട് ഒരു 8 ഇഞ്ചൊക്കെ വിട്ടിട്ട് ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള മണ്ണ് കംപ്ലീറ്റ് എടുത്ത് കളയണം. അതിൽ യാതൊരു ഇതും ചെയ്യരുത്. ഇതേപോലത്തെ ഒരു ടൂൾസ് എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചട്ടൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതേപോലെ മണ്ണ് മാന്തിയിട്ട് അതിന് ഡ്രൈനേജ് ക്ലിയർ ചെയ്യണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു ചാണ അകലത്തിലേക്ക് എടുക്കാൻ പാടില്ല. കാരണം അതിൽ അതിൻ്റെ വേരുകളൊക്കെ നിൽക്കുന്നൊരു സ്ഥലമാണ്. ഈ ചെറിയ ചെറിയ വേരുകൾ പൊട്ടിയെന്ന് വിചാരിച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഈ ഡ്രമ്മിൻ്റെ മാക്സിമം അടിയിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് മണ്ണ് എടുത്തതിൻ്റെ ശേഷം നല്ല പൂഴിമണ്ണോ അല്ലെങ്കിൽ ചാണകം കൂട്ടിയിട്ടുള്ള വെൽ ഡ്രൈനായിട്ട് വെള്ളം വാർന്നിറങ്ങുന്ന പോലത്തെ മണ്ണുകൾ അത് വളം ചേർത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാണ് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരിക്കലും വെള്ളം കെട്ടി നിന്നിട്ട് ചെടിയുടെ ഫംഗസ് വന്ന് കേടുവരാൻ പാടില്ല. രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വേരുകൾക്ക് ഫംഗസ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇലകളുടെ ഇതിങ്ങനെ നോക്കിയാൽ അറിയാം, ഇലകളുടെ ഈ സൈഡിലൊക്കെ ഒരു മഞ്ഞളിപ്പ്, ഇതിൻ്റെ ഞരമ്പുകളൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് കാണുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം കാര്യമായിട്ട് എന്തോ ഒരു അസുഖം ചെടിക്ക് ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആദ്യം ഫസ്റ്റിൽ നമ്മൾ കൊടുക്കേണ്ടത് മൈക്രോ ന്യൂട്രിയൻസ് ആണ്. ഈ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡിഫിഷ്യൻസി വന്നിട്ടുണ്ടെങ്കിലും ഇലകൾക്ക് അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ഇതിൽ അങ്ങനെ ബാധിച്ച ഇലകൾ കാണിക്കാൻ ഈ ഇലകളിൽ ഇങ്ങനെ ഈ മഞ്ഞ കളറായിട്ട് ഇതിൻ്റെ ഞരമ്പുകളൊക്കെ ഇങ്ങനെ എടുത്ത് പിടിച്ച് കാണിക്കും. അപ്പോൾ നമുക്ക് അപ്പോൾ മനസ്സിലാക്കുക ഇതിന് മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഏതെങ്കിലും ഒരു ന്യൂട്രിയൻസിൻ്റെ ഡിഫിഷ്യൻസിയാണ്. അപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം പറഞ്ഞത് മണ്ണിൻ്റെ ഡ്രൈനേജാണ്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്നുള്ളത് ഒഴിവാക്കാനുള്ളത്. പിന്നെ ഇനി വളപ്രയോഗമാണ്. വളപ്രയോഗം നമ്മൾ ഈ മഴക്കാലത്ത് കെട്ടി നിൽക്കുന്ന മഴ പെയ്യുന്ന സമയത്ത്, രാവിലെ മുതൽ വൈകുന്നേരം വരെ മഴ പെയ്യുന്ന സമയത്ത് ഒരു വളപ്രയോഗം നമ്മൾ നടത്താൻ പാടില്ല. അത് ചെടിക്ക് ദോഷമാണ് ചെയ്യുക. ഒരു നമ്മളെ കാലാവസ്ഥയിൽ രാവിലെ കുറച്ച് മഴ പെയ്യുക, അല്ലെങ്കിൽ രാത്രി കുറച്ച് മഴ പെയ്യുക, ബാക്കിയുള്ള സമയത്ത് നല്ല വെയിൽ, അങ്ങനെയുള്ള ദിവസങ്ങളിൽ വേണം നമ്മൾ ഈ വളപ്രയോഗത്തിന് തിരഞ്ഞെടുക്കാനുള്ളത്. അപ്പോൾ വളപ്രയോഗത്തിന് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ മെയിൻ ന്യൂട്രിയൻസായ NPK അടങ്ങിയ എല്ലാ വളങ്ങളും കൊടുക്കുക. കാഷ്ടം നമുക്ക് കോഴിവളമായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചാണകം കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ കടലപ്പിണ്ണാക്ക് കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഒരിക്കലും നിങ്ങൾ അതിൻ്റെ കൂടെ വേപ്പം പുണ്ണാക്ക് ആഡ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ മാത്രമേ അങ്ങനെ പറയണുള്ളൂ, കൃഷിഭവനിൽ പോയാൽ അങ്ങനെയാണ് പറയൽ, മറ്റവർ പോയാൽ അങ്ങനെയാണ് പറയൽ, വേപ്പും പുണ്ണാക്ക് ഇട്ട് കൊടുക്കാൻ. ഞാൻ തന്നെ പറയുകയാണ്, നിങ്ങൾ വളത്തിൻ്റെ കൂടെ ഒരിക്കലും വേപ്പും പുണ്ണാക്ക് ഇട്ട് കൊടുക്കരുത്. വേപ്പ് പുണ്ണാക്കിൽ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം അടുത്ത ട്രിപ്പിൽ, ഈ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേപ്പും പുണ്ണാക്കിൻ്റെ മഹിമ പറയുന്നവരൊക്കെ പറയുകയാണ് അത് എല്ലാ ബാക്ടീരിയകളെയും കൊല്ലും, എല്ലാ ഇതിനെയും കൊല്ലും, അതിനെ കൊല്ലും, ഇതിനെ കൊല്ലും, അതിനെ മണ്ണിനെ ന്യൂട്രലൈസ് ആവുന്നു. നമ്മൾ വളത്തിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത ചാണകമാണെങ്കിലും കടലപ്പിണ്ണാക്കാണെങ്കിലും എല്ലുപൊടി ആണെങ്കിലും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് എന്താ ഉണ്ടാകുന്നത്? നല്ല നല്ല ബാക്ടീരിയകളാണ് ഉണ്ടാകുന്നത്. ആ ബാക്ടീരിയനെ ഇത് കണ്ട് കൊന്ന് തീർക്കും.
നമ്മളെ വേപ്പ് പുണ്ണാക്കിലുള്ള ഈ കീടനാശിനിയായിട്ട് ഉപയോഗിക്കുന്ന വേപ്പ് ഓയിലാണ് നമ്മൾ. ആ വേപ്പ് ഓയിൽ എടുത്തതിൻ്റെ ചണ്ടിയാണ് നമ്മൾ ഈ വേപ്പ് പുണ്ണാക്കായിട്ട് ഉപയോഗിക്കുന്നത്. ആ വേപ്പ് പുണ്ണാക്കിൻ്റെ വേപ്പ് ഓയിലിൻ്റെ അംശങ്ങൾ തന്നെയാണ് അതിലുള്ളത്. എങ്ങനെയാണ് ഒരു ജീവി ഒരു ബാക്ടീരിയ ഉണ്ടായി വരിക ഇതതിൻ്റെ അവിടെ കിടക്കുമ്പോൾ? അപ്പം അതിനൊന്നും ഇപ്പം ഞാൻ വിശദീകരിക്കണില്ല. അതിനൊക്കെ ഞാൻ പിന്നീടൊരു വീഡിയോ അതെന്താന്നുള്ളത് പിന്നീട് വ്യക്തമാക്കി തരണ്ട്. ഇപ്പം നിങ്ങൾ ഇത്ര മനസ്സിലാക്കുക, വേപ്പും പുണ്ണാക്ക് വളത്തിൻ്റെ കൂടെ ഒരിക്കലും കൊടുക്കരുത് എന്ന്. അത് സ്വീകരിക്കണവർക്ക് സ്വീകരിക്കുക, എൻ്റെ ഒരു അപേക്ഷയാണ്. നിങ്ങൾ വേപ്പും പുണ്ണാക്ക് ഞാൻ പറഞ്ഞുതരാം കൊടുക്കുക എപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ വളമൊക്കെ ഇട്ട് കഴിഞ്ഞ് ചെടികളുടെ ഏകദേശം അതിൻ്റെ വളം എടുക്കുന്ന ടൈമൊക്കെ നമുക്കറിയാൻ പറ്റും. എത്ര ഒരു മാസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് വേപ്പും പുണ്ണാക്ക് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ മണ്ണിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഒരു 1/2 കിലോ വേപ്പും പുണ്ണാക്ക് മണ്ണിലിട്ട് കൊടുക്കുക, നന്നായിട്ട് നനച്ച് കൊടുക്കുക. ഒരു 15-20 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ വളപ്രയോഗം ചെയ്യണം. എന്ന് പറഞ്ഞാൽ ആ വേപ്പും പുണ്ണാക്ക് ഇട്ട് കൊടുത്തതിൻ്റെ അതിൻ്റെ എല്ലാ ഇതും തീർന്നതിന് ശേഷം, അതിൻ്റെ കേട് തീരുകയെന്ന് നമ്മൾ പറയാം. ആ വേപ്പും പുണ്ണാക്കിൻ്റെ എല്ലാ ഇതും എഫക്റ്റും തീർന്നതിൻ്റെ ശേഷം നമ്മൾ വളപ്രയോഗം ചെയ്യുക. അപ്പം മണ്ണ് ന്യൂട്രലൈസ് ആവും, അതിലുള്ള എല്ലാ ബാക്ടീരിയകളെയും തന്നെ കൊല്ലും, ചീത്തതിനെയും കൊല്ലും, ആവശ്യമുള്ള നിമവിരകളെയും കൊല്ലും, എല്ലാ വിരകളെയും കൊല്ലും. നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എല്ലാത്തിനെയും അത് ന്യൂട്രലൈസ് ചെയ്യാനുള്ളൊരു കഴിവ് അതിനുണ്ട് വേപ്പും പുണ്ണാക്കിന്. അപ്പം അത് നമ്മൾ വളത്തിൻ്റെ കൂടെ ഉപയോഗിക്കാതെ അത് സെപ്പറേറ്റ് ആയിട്ട് വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്കത് പരീക്ഷിക്കാവുന്നതാണ്, നല്ലതാണ് ചെടികൾക്ക്. വളത്തിൻ്റെ കൂടെ നമ്മൾ കൊടുക്കേണ്ടത്, എപ്പോഴും കൊടുക്കേണ്ടത് ഈ NPK അടങ്ങി. ഇനി അല്ലാന്നുണ്ടെങ്കിൽ NPK കൊടുക്കുക, ജൈവം തന്നെ കൊടുക്കണമെന്നില്ല, രാസമായിട്ട് വേണമെങ്കിൽ അതും കൊടുക്കാം. നമുക്ക് ചെടിക്ക് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യമാണ് ആവശ്യം. അപ്പോൾ അതടങ്ങിയ വളങ്ങൾ ഫാക്ടംഫോസ് കൊടുക്കുക, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൊട്ടാഷ്യം ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ NPK തന്നെ സെപ്പറേറ്റ് മൂന്നും കൂടെ ഉള്ളത് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൻ്റെ റേഷ്യോ ഇതൊക്കെ അത് വാങ്ങുന്ന കടക്കാരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും നിങ്ങളുടെ തൈൻ്റെ വലിപ്പമൊക്കെ. ഇപ്പം നമുക്കൊരു കോമൺ ഇത്ര അളവെന്ന് പറയാൻ പറ്റില്ല, പലവരടുത്തും പല വലിപ്പമുള്ള ചെടികളായിരിക്കും, ചെറുതുണ്ടാവും വലുതുണ്ടാവും. അപ്പോൾ ഓരോന്നിൻ്റെ അളവ് നോക്കിയിട്ട് ഇതിന് ഇത്ര ഇതിന് ഇത്ര എന്നൊക്കെ പറയൽ. നമ്മൾ പിന്നെ മണ്ണിൻ്റെ ഡ്രൈനേജ് പറഞ്ഞു, വളപ്രയോഗങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഏകദേശം ഇത്രയൊക്കെ പറയാൻ നമുക്കൊരു ഈ ചെറിയ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. ഇപ്പം ഇനി അടുത്തത് മരുന്നാണ്. മരുന്ന് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഈ മൺസൂൺ കാലം തുടങ്ങുന്നതിൻ്റെ മുന്നേ ചെയ്യേണ്ടത് ബോഡോ പേസ്റ്റ് ആപ്ലിക്കേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് എല്ലാവർക്കും അതിൻ്റെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് വേണമെങ്കിൽ ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പിന്നെ ലോഡ് കൊണ്ട് ഒരു മരമാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം അപ്ലൈ ചെയ്തതാണ് ഈ കാണുന്നത്. അപ്പം ഇനി ഇതിൻ്റെ നമ്മളടുത്തൊരു ഇതേപോലത്തെ ഒരു ചെറിയൊരു ബ്രഷ് വാങ്ങിച്ചു വെക്കുക, ഇരുമ്പിൻ്റെ കുറച്ച് റഫായിട്ടുള്ള ഹാർഡായിട്ടുള്ള. അതെന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ പോലെ മൊളികൾ പൊന്തിയതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്ത് മരമാണെങ്കിലും മാവാണെങ്കിലും.
ഒന്ന് ബ്രഷ് ചെയ്ത് അതിൻ്റെ സ്കിന്നിനെ, ഡെഡായിട്ടുള്ള സ്കിന്നൊക്കെ ഒന്ന് പരുതി കളയുക. നമ്മൾ എവിടൊക്കെ അടിക്കണുണ്ടോ അവിടെയൊക്കെ അത്ര ദൂരെ ഒന്ന് വരുതി കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയിട്ട് ഡെഡ് സ്കിന്നുകളൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. സോ ഇതേപോലെയാണ് അത് നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കറകൾ ഒലിച്ച ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്കറിയാം ഈ ചീക്ക് രോഗം വന്നിട്ട് അതിൻ്റെ ഗമ്മ് പുറത്ത് ചാടിയിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വരുത്തിയിട്ട് കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ ഈ ബോഡോ പേസ്റ്റ് കൊടുക്കാനുള്ളത്. ഇതേപോലെ കമ്പുകൾക്ക് നിങ്ങൾ കാണാൻ വിണ്ട് കീറി ചീക്ക് രോഗം വന്നത് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ മഴക്കാലത്ത് വരുന്ന രോഗങ്ങളാണ്. മണ്ണിൽ തട്ടിയിട്ട് വേണം നമ്മളിത് അടിക്കാൻ, കാരണം മണ്ണിൽ നിന്നാണ് ഇത് കയറി വരിക. അപ്പോൾ വളരെ ശ്രദ്ധിക്കണത്. ഡെഡ് സ്കിന്നുകൾ ഇങ്ങനെ തന്നെ റിമൂവ് ചെയ്ത് കൊടുക്കുക. അത് ആദ്യം അടിച്ചതിൻ്റെ അടയാളമാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ എത്രത്തോളം ഡെഡ് സ്കിൻ ഉണ്ടോ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ചെയ്ത് കൊടുക്കണത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ചെടികൾക്കും നമ്മൾ ചെയ്തു. പേസ്റ്റ് അപ്ലിക്കേഷന് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്കൊരു 2% വീര്യത്തിൽ നമുക്ക് കോപ്പറോക്സി ക്ലോറൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിന് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം കോപ്പറോക്സി ക്ലോറൈഡ്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് 100 ലിറ്ററിൻ്റെ ഒരു ഡ്രമ്മാണ്. ജസ്റ്റ് അത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ബോഡോ പേസ്റ്റിന് ബദൽ ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നത് കോപ്രോക്സി ക്ലോറൈഡാണ്. ബ്ലൂ കോപ്പർ 2% വീര്യത്തിലാണ് കൊടുക്കുന്നത്. അപ്പോൾ 100 ലിറ്റർ വെള്ളത്തിൽ 200 ഗ്രാം കലക്കിയിട്ടാണ് നമ്മളിത് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തണ്ടുമലൊക്കെ തട്ടുന്ന രൂപത്തിലാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നത്. അങ്ങനെ കടൻ്റെ അടിയിൽ നിന്ന് മുതൽ നമ്മൾ അടിയിൽ നിന്ന് മുതൽ ചുറ്റും അടിച്ചു കൊടുക്കണം. അതിപ്പോൾ ബോഡോ പേസ്റ്റ് അടിക്കുന്നതിൻ്റെ മുന്നായിട്ട് നമ്മൾ ഒന്ന് കൊടുക്കുകയാണ്. എല്ലാമേലും കാര്യത്തിന്മേലൊക്കെ നമ്മൾ കോപ്പറോക്സി ക്ലോറൈഡാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഫംഗസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പോകാൻ വേണ്ടിയിട്ട്. മഴയില്ലാത്ത ദിവസം നോക്കിയിട്ട് വേണം കൊടുക്കാൻ. ഒരു 2-3 മണിക്കൂറെങ്കിലും നമുക്ക് മഴയില്ലാതെ കിട്ടണം.
രാവിലെ കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ബോഡോ പേസ്റ്റ് ആപ്ലിക്കേഷന് കഴിഞ്ഞു. അതിന് പറ്റാത്തവർക്കോട് ഞാൻ പറഞ്ഞു, ഇപ്പോൾ 2% വീര്യത്തിൽ കോപ്പറോക്സി ക്ലോറൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി അതിനെ പേടിയുള്ളവരൊക്കെ ഉണ്ടാവും, കാരണം ജൈവം മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വിഷം വിഷമാണ്. അത് ജൈവമായാലും വിഷമാണ്, എന്തായാലും വിഷം വിഷം തന്നെയാണ്. പാമ്പിൻ്റെ വിഷം ഉള്ളിൽ ചെന്നാൽ നമ്മൾ ചാവും, പിന്നെ രാസവിഷങ്ങൾ ചെന്നാലും ചാവും. വിഷം എപ്പോഴും വിഷമാണ്. ഇപ്പം നമ്മൾ പിന്നെ നീമോയിലടിക്കും, അതുകൊണ്ട് കൊല്ലാൻ ചാവാൻ വേണ്ടിയിട്ടാണ് അത് കൊല്ലണത്. അതേ എഫക്റ്റ് തന്നെയാണ് കെമിക്കൽ അടിച്ചാലും ചാവുന്നത്. അപ്പോൾ ചാവുക എന്നുള്ളൊരു പോയ്സൺ എന്നുള്ളൊരു സംഗതി അതിലുള്ളതുകൊണ്ടാണ് അത് ചാവണത്. അപ്പോൾ ഇതാണ് നമ്മളെ പിന്നെ എന്താണ് പറയുക, അത് പറയാൻ മറന്നു. പിന്നെ ഇനി ജൈവമായിട്ട് വേണ്ടവർക്ക് ബിവേറിയ എന്ന് പറഞ്ഞ മരുന്നുണ്ട്, അത് അടിച്ചു കൊടുക്കുക. അതൊരു 5% വീര്യത്തിൽ ഈ മഴക്കാലത്ത് തണ്ടിൽ ഉൾപ്പെടുന്ന രൂപത്തിലൊക്കെ ചെയ്തു കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് മഴക്കാലത്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതേപോലെ കളകളൊക്കെ പൊന്താൻ ഒരുപാട് സാധ്യതകളുണ്ട്. അതൊക്കെ പൊളിച്ചു കൊടുക്കുക. പുല്ലുകളൊക്കെ പറിച്ച് എപ്പോഴും കളകളൊക്കെ വൃത്തിയാക്കി കൊടുക്കുക. നമ്മൾ എപ്പോഴും ഇതിൻ്റെ ഈ ഒരു ഭാഗങ്ങൾ കട്ടി പിടിച്ച് കെടുക്കാൻ സമ്മതിക്കരുത്. എപ്പോഴും ഇതേപോലെ ഇളക്കി ഇളക്കി ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. കാരണം ഇതിനെ എന്താ പറഞ്ഞാൽ വായു സമ്പർക്കം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഒന്ന് ഇളക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കേണ്ടത്. ഇതാണ് നമ്മുടെ മുസമ്പി. ഏതാ മുസമ്പി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? അതാണ് ലോകത്തിലെ ഏറ്റവും മധുരമുള്ള മുസമ്പി. കാരണം ഞാനൊന്നും പറയണില്ല. അപ്പൊ ലോകത്തിലെ ഏറ്റവും മധുരമുള്ള മുസമ്പിയാണിത്. വെരിക്കേറ്റഡ് മുസമ്പിയാണ് ഇത്. വേറൊന്നും കഴിക്കാത്തവനക്ക് ഇതായിരിക്കും ലോകത്തിലെ ഏറ്റവും വലിയ മുസമ്പി കേട്ടോ. ഞാൻ വെറുതെ ഒന്ന് ട്രോൾ ചെയ്തതാണ്. അപ്പോൾ എപ്പോഴും പിന്നെ ഇത് ഡ്രൈ ഈ ഭാഗങ്ങളൊക്കെ ഇതേപോലെ ഒരു ടൂൾസ് ഉപയോഗിച്ചിട്ട് ഇളക്കി ഇട്ട് കൊടുക്കുക. ഒരിക്കലും കട്ട പിടിക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം മരുന്നിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. പിന്നെ വരുന്നതാണ് നമ്മളെ മഴക്കാലത്ത് ഒരുപാട് തൂമ്പുകൾ വരും. പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടതാണ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ കരാട്ടെ അല്ലെങ്കിൽ എക്കാലക്സ്, അതും അതിൻ്റെ കൂടെ ഒരു ഫംഗിസൈഡും കൂടെ. സിംഗിളായിട്ട് കൊടുക്കരുത്. എപ്പോഴും ആ മരുന്ന് കൊടുക്കുമ്പോൾ കോമ്പായിട്ട് കൊടുക്കുക. ഒരു ഫംഗിസൈഡും ഒരു ഇൻസെക്ടിസൈഡും 2 മില്ലി അനുപാതത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പുതിയ പുതിയ ഷൂട്ടുകൾ പൊട്ടി വരുന്ന സമയത്ത് തന്നെ അതിനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ഉണ്ടാക്കും. അപ്പോൾ ആ അറ്റാക്കിൽ നിന്ന് ഒഴിവാക്കാൻ ഇതേ ഒരു വഴിയുള്ളൂ. പിന്നെ നമ്മളെ മഴക്കാലത്ത് പിന്നെ ഹാർഡ് പൂണിങ് ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ആ ഹാർഡ് പൂണിങ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, മീൻസ് വലിയ വലിയ കമ്പുകളൊക്കെ കട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ബോഡോ പേസ്റ്റ് അല്ലെങ്കിൽ കോപ്രോക്സി ക്ലോറൈഡ് എന്തെങ്കിലുമൊക്കെ തേച്ച് അതിനൊരു കവർ ഇട്ട് കൊടുത്ത് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെള്ളം ഇറങ്ങാതെ സൂക്ഷിക്കണം. അല്ലെങ്കിൽ അതിന് ഭാവിയിൽ അതിന് ചീക്ക് രോഗങ്ങളൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യതകൾ ഒരുപാടുണ്ട്. മാക്സിമം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബോർഡോ പേസ്റ്റ് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അടിച്ചിരുന്നു, അതിൻ്റെ ആ കളറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് അടിക്കേണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ അതിൽ അതിൻ്റെ നേരത്തെ മുന്നേ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ മാക്സിമം നമുക്ക് കൈയെത്തുന്ന ദൂരം വരെ എത്ര കൊടുക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ് നമ്മളെ ബോർഡോ പേസ്റ്റ് ആപ്ലിക്കേഷന്. അപ്പോൾ ഇനി ഈ മഴക്കാല പരിചരണത്തിൽ വളമായി, മരുന്നായി, വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കേണ്ടായി. ഒരിക്കലും വെള്ളം ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം. ഇത് കണ്ടില്ലേ ഈ ചട്ടി, ഈ ചട്ടിയിൽ വെള്ളം നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളെ ഈ പ്ലാസ്റ്റിക് ചട്ടികളുടെയൊക്കെ വരുന്നത് അടിയിലാണ് അതിൻ്റെ ഹോൾ ഉണ്ടാവുക. നമ്മൾ സാധാരണ ഡ്രമ്മിനൊക്കെ ഈ സൈഡിലാണ് ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അത് എന്താണെന്ന് അറിയാത്ത കുറേ പ്രശ്നങ്ങൾ ചിലർക്കൊക്കെ ഉണ്ട്. ഈ അടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ വായുവിനായിട്ട് സമ്പർക്കം ഉണ്ടാവില്ല. ആ വായുവിനായിട്ട് സമ്പർക്കം ഇല്ലാണ്ടാവുമ്പോൾ വേരുകൾ അടിയിലേക്ക് ഇറങ്ങി അതിൻ്റെ ഹോൾ അടയാനും സാധ്യതയുണ്ട്. ആ കാരണമാണ് നമ്മൾ എപ്പോഴും പറയുന്നത് അടിയിൽ ഹോളിടരുത്. ഇനി അഥവാ അടിയിൽ ഹോളിട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെയുള്ള ചട്ടികൾ വെക്കുമ്പോൾ എന്തെങ്കിലും സ്റ്റാൻഡ് മേലെ കയറ്റിയിട്ട് വെക്കുക. എന്ന് പറഞ്ഞാൽ വായു സമ്പർക്കം ഉള്ളിലേക്ക് ഉണ്ടാവണം. ഈ എയർ പ്രൂണിങ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. എയർ പ്രൂണിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേരുകൾ പുറത്തേക്ക് വന്നാൽ വായുവിനായിട്ട് ബന്ധപ്പെട്ടാൽ അത് ചുരുങ്ങി അവിടെ തന്നെ കട്ടായി പോകും. നമ്മളെ എയർപോർട്ടിങ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടിട്ടില്ലേ, ആ ഓട്ട ഓട്ടമുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു മീഡിയമാണത് എയർപോർട്ട്. കാരണം അതിന് ഈ വേരുകൾ പുറത്തേക്ക് വല്ലാണ്ട് വരില്ല, അതിൻ്റെ ഹോളിൽ കൂടെ വന്നാൽ അവിടുന്ന് എയർ പ്രൂണിങ് കട്ടായി പോകും. അപ്പോൾ ആ സിസ്റ്റമാണ് ഇപ്പോൾ പണ്ടത്തെ ഡൈകൾ കമ്പനിക്കാരിപ്പോഴും മാറ്റിയിട്ടില്ല. അപ്പം നമ്മൾ അങ്ങനെയുള്ള ചട്ടികളുണ്ടെങ്കിൽ സൈഡിൽ ഒരു ഹോള് എക്സ്ട്രാ ഇട്ട് കൊടുക്കുക, ഒരു അടിയിൽ നിന്ന് 2 ഇഞ്ച് ക്യാപ്പാക്കിയിട്ട് ഹോൾ ഇട്ട് കൊടുക്കുക. മറ്റേ ഹോളിൽ നമ്മൾ ഓട്ടും പൊട്ട എന്തെങ്കിലും ഇട്ടിട്ട് മൂടിയിട്ട് വേണം വെക്കാൻ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വെള്ളത്തിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നല്ല നോക്കുക. വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ആദ്യം എന്താ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്, ഓർമ്മിപ്പിക്കുകയാണ്. കാരണം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ഒരിക്കലും കെട്ടി നിൽക്കരുത്, ഡ്രൈനേജ് കൂടെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒട്ടുമിക്ക വിഷയങ്ങളും ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ. കാരണം വിശദമായിട്ട് ഇതിൻ്റെയൊക്കെ വീഡിയോ പിന്നീട് ചെയ്യാം. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുൾ റസാഖ്, തിരൂർ.